ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. ശ്രീദേവിയുടെ കാര്യം വലിയ കഷ്ടത്തിൽ തന്നെയാണ്. വേറെ ഒന്നുമല്ല, ശ്രീദേവിക്ക് കാറ് കൊണ്ടുപോകാനോ വീട്ടിൽ നിന്ന് വേറെ ഒന്നും കൊണ്ടുപോകാനോ പറ്റുന്നില്ല. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. ഒരു കള്ളം മറയ്ക്കാൻ 100 കള്ളങ്ങൾ പറയേണ്ടി വരും. അങ്ങനെ നമ്മുടെ ശ്രീദേവിയുടെ ദേവിയുടെ അച്ഛനും അമ്മയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുകയും തർക്കിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നമ്മൾ ഇന്ന് അവസാന ഭാഗമായിട്ട് കണ്ടത്. അങ്ങനെ പുള്ളിക്കാരന്റെ കയ്യിലിരിപ്പ് കാരണമാണ് ഇവരുടെ ജീവിതം മൊത്തം അവതാളത്തിലായത് എന്നും നമ്മുടെ മക്കളുടെ ഭാവിയൊക്കെ നിങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ കുറച്ച് ഉഴപ്പനൊക്കെ തന്നെ ആയിരുന്നു. അപ്പൊ ഇവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രീദേവിക്ക് പണ്ടെങ്ങാണ്ടൊക്കെ സാമ്പത്തികമൊക്കെ ഉണ്ടായിരുന്നതായിരുന്നു. പുള്ളിക്കാരൻ എന്തൊക്കെയോ ചിട്ടിയിലോ വട്ടിയിലോ പിന്നെ എന്തൊക്കെയോ അവിടുന്നോ ഇവിടുന്നോ ഒക്കെ പെട്ടെന്ന് പണക്കാരനാകാൻ നോക്കുക. അങ്ങനെ പെട്ടെന്ന് പണക്കാരനാകാൻ നോക്കുമ്പോൾ സംഭവിക്കുന്നതാണല്ലോ ഉള്ളതെല്ലാം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നാണ് ഈ കുടുംബം. സത്യത്തിൽ നേരത്തെ ഒരുപാട് മുതലുവകകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അയാളെ മാത്രം കുറ്റപ്പെടുത്തി നമ്മുടെ ദേവിയുടെ അച്ഛനെ കുറ്റപ്പെടുത്തുകയാണ് അമ്മ. നിങ്ങൾ കാരണമാണ്, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ, എന്റെ മോള് അവിടെ ഇനിയിപ്പം എന്തൊക്കെ അനുഭവിക്കാൻ പോകേണ്ടി വരാന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ബാലൻ കുറച്ച് മനസാക്ഷിയുള്ളവനൊക്കെയാണ്, എന്തൊക്കെ പറഞ്ഞാലും അവന് മനസാക്ഷിയുണ്ടല്ലോ. ആ പിന്നെ അവൾ എങ്ങനെയെങ്കിലും അവളുടെ പേരിലേക്ക് ആ ഒരു കടയും വീടൊക്കെ മാറ്റണം. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ ഇവര് തമ്മില്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൃഷ്ണമംഗലമാണ്. അപ്പം കൃഷ്ണമംഗലത്ത് ഇപ്പം എങ്ങനെയെങ്കിലും അലോഹിന്റെ വിവാഹം നടക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഗോമതിയുടെ അമ്മയ്ക്ക് ഗോമതിയോട് സ്നേഹമുണ്ട്, അതുപോലെ ബാലനോട് സ്നേഹമുണ്ട് എന്നൊക്കെ ഇവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അച്യുതനും ആനന്ദനും ഒക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം നമ്മുടെ ഗോമതിനെ കുറിച്ചും ബാലനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ പറയുന്നതിന്റെ ഇടയിലായിട്ട് അവളും എൻ്റെ മകള് തന്നെയല്ലേ, അവളും എൻ്റെ വയറ്റിൽ പിറന്നതല്ലേ, അങ്ങനെ എനിക്ക് തള്ളിക്കളയാനായിട്ട് കഴിയുമോ എന്നുള്ള രീതിയിൽ ഒരു ചെറിയ സംഭാഷണം അവിടെ നടക്കുകയും അതിന്റെ പേരിൽ പിന്നെ പ്രശ്നം ഉണ്ടാകുകയും അങ്ങനെ അവളോട് താല്പര്യമുണ്ട് എങ്കിൽ അവളെ ഇഷ്ടമാണെങ്കിൽ അവളുടെ കൂടെ ജീവിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അവിടെ പോയി ജീവിച്ചോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ് നമ്മുടെ ഗോമതിയുടെ അമ്മയോട്. ഗോമതിയുടെ അമ്മയ്ക്ക് എപ്പോഴും ബാലനോട് സ്നേഹം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് ആ സ്ത്രീ. ഇതാണ് പറയുന്നത്, ആമക്കൾ എന്താ പറയുക, ഇപ്പം ഒരു പെണ്ണും രണ്ടാണുങ്ങളും ഒക്കെ ഉള്ള വീട്ടിലൊക്കെ ഉണ്ടാകാൻ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ഞാനത് പറയേണ്ട കാര്യമില്ലല്ലോ, ഇങ്ങനെ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഈ അമ്മമാർക്കൊരു കാര്യമുണ്ട്, ഇച്ചിരി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താക്കന്മാരും കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മക്കൾ പറയുന്നത് കേട്ടേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അത് വേറെ കാര്യം. ആ മക്കളുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്, എല്ലായിടത്തും ഇങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, നമുക്കിങ്ങനെ കാട് കയറി പോകേണ്ട കാര്യമില്ല. ഞാനിങ്ങനെ പറഞ്ഞാൽ കാട് കയറി കാട് കയറി അങ്ങ് പോകും, കഥയിൽ നിന്ന് വിട്ടുപോകും. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആര്യനും മിത്രയും കൂടി നേരെ അന്ന് മിഥുൻ മരിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലം, അവർ മരിച്ചു എന്നാണ് ഓർത്തിരിക്കുന്നത്, ആ വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അപ്പം നമ്മുടെ മിത്രേനെ എങ്ങനെയെങ്കിലും മനസ്സിലാക്കി എടുക്കണം. മിത്രയ്ക്ക് അത് കണ്ടു കഴിഞ്ഞാലേ വിശ്വാസം വരത്തുള്ളൂ, ഇനി അവിടെ അങ്ങനെ ഒരു ബോഡി ഇല്ലെന്നും അവിടെ നിന്ന് നമ്മുടെ മിഥുൻ എണീറ്റ് പോയതാണെന്നൊക്കെ ഒരു ചിന്ത ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മിത്രയ്ക്ക് ആ ഒരു ഇതിൽ നിന്ന് അങ്ങ് മാറും. ഇല്ലെങ്കിൽ എപ്പോഴും മനസ്സിൽ ഇവര് കാരണം മരിച്ചോ, ഇവര് കാരണം മരിച്ചു പോയതായിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർക്കൂലോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് നമ്മുടെ മിത്രേനെയും കൂട്ടിക്കൊണ്ട് ആര്യൻ പോകുന്നു. അവിടെ ചെല്ലുമ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആര്യന്റെ കിളി തന്നെ പറന്നു പോവാണ്. കാര്യം മിത്ര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ സംസാരിക്കുന്നത്. കാരണം പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് പേടിയുണ്ടല്ലോ. അതും തന്റെ ഭർത്താവിന്റെ കൈ കൊണ്ട് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? നമ്മള് ബാക്കിലത്തെ കാര്യമല്ലല്ലോ, പിന്നെ ഏതായാലും ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളാണല്ലോ ചിന്തിക്കുന്നത്. അങ്ങനെ അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മിത്ര പറയുന്നുണ്ട്, എനിക്ക് പേടിയാവുക ഈ ഒരു സ്ഥലം കാണുമ്പം, എന്താണെന്ന് അറിയില്ല. അല്ല, അവൻ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടായിരിക്കും, ഇനി നമ്മൾ ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ടാണോ അവന് ഇറങ്ങി വരാത്തത്, എനിക്കറിയില്ല ആര്യ, വല്ലാത്ത പേടി തോന്നുക. അതോ ഇനിയിപ്പം അവൻ മരിച്ചു പോയി കാണുമോ? ഇനി ആരെങ്കിലും അവനെ കുഴിച്ചിട്ട് കാണുമോ? അതോ ഇനിയിപ്പം അവൻ എവിടെ നിഴഞ്ഞെഴഞ്ഞു പോയി വേറെ എവിടെയെങ്കിലും മരിച്ചു കിടക്കുന്നുണ്ടായിരിക്കുമോ? എനിക്കാകെപ്പാടെ പേടിയാകുക. ആര്യ, ഒന്ന് ഓർത്തു നോക്കിക്കേ, മാധ്യമങ്ങളൊക്കെ നമ്മളെ നമ്മുടെ വീട്ടിൽ അന്വേഷിച്ച് വരികയും പോലീസ് നമ്മുടെ വീട്ടിൽ അന്വേഷിച്ചു വരികയും പത്രങ്ങളിലൊക്കെ നമ്മുടെ പേരും വാർത്തയും വീട്ടുപേരും. അയ്യോ, എനിക്ക് ആകെ മൊത്തം പേടിയാവുക, ആകെ മൊത്തം എന്തോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. എന്താ ആര്യ ഇപ്പൊ ചെയ്യേണ്ടത്? നമ്മളിത് ആരോടെങ്കിലും തുറന്നു പറഞ്ഞാല് നമ്മുടെ മനസ്സിലിരിക്കുന്ന പകുതി ഭാരവും തീർന്നു കിട്ടില്ലേ? നമുക്ക് പോലീസിനെ വിവരം അറിയിക്കാം. ഇനിയിപ്പൊ അവൻ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കത്തില്ലേ? അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആര്യന് കുറച്ച് ധൈര്യവും കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ മിത്ര പറയുമ്പോ ഉള്ള ധൈര്യവും കൂടെ ചോർന്നു പോവാ. അപ്പൊ ആര്യം പറയുന്നുണ്ട്, മിത്ര നീ മര്യാദക്കിരിക്കും, നീ മിണ്ടാതിരിക്കും, നമുക്കിപ്പോ ഇവിടുന്ന് പോകാം, ഇതല്ലാതെ നമുക്ക് വേറൊരു മാർഗ്ഗമില്ല. ഏതായാലും അവൻ മരിക്കാൻ ഒരു 10-40% ചാൻസേ ഉള്ളൂ, ബാക്കി അവൻ ജീവിക്കാൻ തന്നെയാണ് ചാൻസ് കൂടുതൽ. അല്ലെങ്കിൽ മരിച്ചിരുന്നെങ്കിൽ ഒരാളെ ഇവിടെ നിന്ന് ആരെങ്കിലും എടുത്തോണ്ട് പോയി വേറെ സ്ഥലത്ത് കുഴിച്ചിടേണ്ട കാര്യമില്ല ആർക്കും. കാരണം അവര് പിന്നെ പോലീസിനെയൊക്കെ അറിയിക്കുള്ളൂ. ഇതിപ്പോ അങ്ങനെയല്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പൊ നമ്മളെ പോലീസ് അന്വേഷിച്ചു വരേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ അവനിത് ഇവിടെ നിന്ന് നിരങ്ങി വലിച്ചെങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെടുവോ അങ്ങനെ വല്ലതും ആയിരിക്കും. ഇവർക്കറിയാമോ ഇവരുടെ അച്ഛനാണ് കൊണ്ടുപോയി നമ്മുടെ മിഥുനെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ബാലന്റെ കരങ്ങളിൽ.
മിഥുൻ സുരക്ഷിതനാണ്. മിഥുൻ കോമ സ്റ്റേജിലായതുകൊണ്ട് തന്നെ മിഥുന്റെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ല ബാലന്. അത് ശരിയായ കാര്യം തന്നെയാണ്. ബാലനോ വേറെ ആർക്കും കിട്ടില്ല. മിഥുൻ ആരാണ്, എന്താണ്, മിഥുന് എങ്ങനെ അവിടെ എത്തിയെന്നൊന്നും അറിയില്ല. അതൊരു തരത്തിൽ ഇവരുടെ ഭാഗ്യം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ ആര്യന്റെയും മിത്രയുടെയും. അപ്പൊ ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ ഗോമതി ആണെങ്കിൽ ചെറിയ പ്രശ്നത്തിലൊക്കെയാണ്. ഗോമതി ആണെങ്കിൽ ഇവരുടെ, അതായത് നമ്മുടെ മിത്രയുടെ ഈ ഒരു അവസ്ഥ അറിയാലോ. മിത്രയ്ക്ക് എന്തൊക്കെയോ ഒരു ദുരൂഹതയുണ്ട്, മിത്രയ്ക്കും ആര്യനൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് അവരുടെ റൂമിൽ പോയി തപ്പുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മുടെ അച്യുതനും ആനന്ദനും അതുപോലെ ഗോമതിയൊക്കെ ആയിട്ടുള്ള വഴക്കൊക്കെ ഉടനെ ഒരെണ്ണം ഉണ്ടാകുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഗോമതി മനഃപൂർവ്വം അങ്ങോട്ട് വഴക്കുണ്ടാക്കി ചെല്ലുന്നത് തന്നെയാണ്. അതിനും കാരണങ്ങൾ കുറെയൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് ഒരു അടിപൊളി വിശേഷം നാളെ വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ ദേവി വീട്ടിലുണ്ട്. ദേവി ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ ദേവിക്ക് അതല്ലാതെ വേറെ പണിയില്ലല്ലോ. അതിനോടൊപ്പം ആകാശിന്റെ വണ്ടി എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറ്റിക്കണമെന്ന ആ ഒരു ഇതിലാണ് ദേവി. എങ്ങനെയെങ്കിലും ആ ഒരു വണ്ടി നേരെ നമ്മുടെ മീനാക്ഷിയുടെ വീട്ടിൽ എത്തിക്കണം. അവിടെ നമ്മുടെ മീനാക്ഷി അവിടെ വലിയ ആളാകരുത്. ആകാശം പിന്നെ ഈ ആകാശിന്റെ സ്വഭാവം ഇന്ന് നിങ്ങൾ കണ്ടു കാണൂലേ. ആകാശ സത്യം പറഞ്ഞ ഒരുപാട് മാറി അങ്ങ് പോയി. ആകാശ് ഇപ്പം സത്യത്തിൽ എന്തോ വേറൊരു ഇതിലാ ജീവിക്കുന്നത്. കാരണം നേരത്തെ ആകാശ് ഇങ്ങനെ തിരിച്ചു മറുപടി പറയുകയൊന്നും ചെയ്യില്ലായിരുന്നു. നമുക്ക് ചെറിയൊരു ദേഷ്യം ആകാശിനോട് തോന്നും. കാരണം ആകാശ് കാണിക്കുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കും. പക്ഷെ ആകാശിന്റെ സൈഡിൽ നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാലും ഓർക്കണേ, ഒരു സ്ഥലത്ത് കിട്ടാത്ത പരിഗണന മറ്റൊരു സ്ഥലത്ത് കിട്ടുമ്പോഴത്തേക്കും നമ്മളാണെങ്കിലും അങ്ങോട്ട് ചാഞ്ചാടുമല്ലോ. അങ്ങനെയാണല്ലോ പലരും. കാരണം നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടാത്ത സ്നേഹം വേറെ എവിടെന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടേക്ക് പോയെന്നിരിക്കും. ആ ഒരു ഇത് തന്നെയാണ് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയ്ക്കും അതിന്റെ തന്ത്രം അറിയാം. നമ്മുടെ ആകാശിനെ എങ്ങനെ അങ്ങോട്ട് വലിക്കണമെന്ന തന്ത്രം അറിയാം. പക്ഷെ മീനാക്ഷി ഇച്ചിരി ബുദ്ധിയുള്ള കുട്ടിയായതുകൊണ്ട് തന്നെ മീനാക്ഷിക്ക് ഇങ്ങനെ അടിയോ ബഹളമോ അല്ലെങ്കിൽ പിന്നെ ബാലനെ വെറുപ്പിക്കണമെന്നോ ദേവീനെ വെറുപ്പിക്കണമെന്നൊന്നുമില്ല. നല്ലൊരു മരുമകളാണ്. ഇല്ലായിരുന്നെങ്കിൽ ഏഴ് പണ്ടേ നമ്മുടെ ആകാശിനെയും കൂട്ടി പണ്ടേ ഇപ്പൊ നാട് വിട്ട് അങ്ങോട്ടേക്ക് ചെന്നേനെ നമ്മുടെ മീനാക്ഷിയുടെ വീട്ടിൽ. നല്ലൊരു മരുമകൾ തന്നെയല്ലേ. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഒത്തിരി നീട്ടി കുറുക്കി നിങ്ങളെ പാടുപെടുത്തുന്നില്ല. കാരണം എത്ര ചുരുക്കത്തിൽ പറയുന്നോ അത്രയും ചുരുക്കത്തിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളൊക്കെ. കാരണം നമ്മുടെ സമയം വിലപ്പെട്ടത് തന്നെയാണ്. ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നേക്കാളും ഇഷ്ടം ചുരുക്കത്തിലാണ് ഈ പ്രമോ ഞാൻ പറയാറുള്ളൂ. പിന്നെ നമ്മൾ ഫുൾ വിശേഷം ഇടുമ്പോഴാണ് ചിലപ്പോൾ 10-20 മിനിറ്റ് സഹിതം പോകുന്ന കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മെയിൻ ചാനലിൽ നമ്മളൊരു 20 മിനിറ്റോളം ഒരു കഥ ഇടുന്നുണ്ട്. അതിൽ ഞാൻ ഒരു ഡയലോഗ് പോലും ഞാൻ മിസ്സാക്കാറില്ല കേട്ടോ. അതാണ് നിങ്ങൾക്ക് അത്രയും ലെങ്തി ആയിട്ട് കിട്ടുന്നത്. കാരണം ഞാൻ അതേ പടി എല്ലാ ഫുൾ ഡയലോഗും ഞാൻ ഒരു ഡയലോഗും മിസ്സാക്കാതെയാണ് പറയുന്നത്. നിങ്ങൾക്ക് കഥ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഞാൻ ഒരു ഡയലോഗ് പോലും മാറ്റി നിർത്താറില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് ലെങ്തി ആയിട്ട് തോന്നുന്നതാണ്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും ഞാൻ പോവാ. Tata, bye bye. അപ്പം പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ലൈക്ക് തന്നിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഒരു ലൈക്ക് തന്നിട്ട് പോകണം കേട്ടോ. അപ്പൊ ടാറ്റ, ബൈ ബൈ.